Hello guys, welcome back to our channel, Life In Motion Estudio.
എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു ദിവസം നെഞ്ചിനകത്തൊരു ഭയം വന്ന് നിറയുന്നതുപോലെ. ചുറ്റുമൊന്ന് നോക്കുമ്പോഴോ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ സേഫാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളു പറയും, എന്തോ എന്തോ ഒരു പന്തികേടുണ്ട്. അപ്പോ എന്താണിവിടെ സംഭവിക്കുന്നത്? ഒരു കാരണവുമില്ലാതെ എന്തിനാണ് നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുന്നത്? എന്തിനാണ് കൈ വിയർക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യമാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് കണ്ടെത്താൻ പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളെ മുറിയിൽ ചിലപ്പോൾ പുസ്തകം വായിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. ഒരു അപകടവുമില്ല. പുറത്ത് ഒരു ശബ്ദവുമില്ല, ഒരു ശല്യവുമില്ല, എല്ലാം ശാന്തമാണ്. പക്ഷേ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നല് മനസ്സിലിങ്ങനെ വന്ന് നിറയുകയാണ്. നെഞ്ച് വല്ലാതെ ഇടിക്കാൻ തുടങ്ങുന്നു, ശ്വാസമെടുക്കാനൊരു ബുദ്ധിമുട്ട് പോലെ. ഒരു കാരണവുമില്ലാഞ്ഞിട്ടും ശരീരം ഒരു വലിയ അപകടത്തെ നേരിടാൻ തയ്യാറെടുക്കുന്നതുപോലെ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ശരി, നമുക്ക് നോക്കാം. നമ്മുടെ ആദ്യത്തെ സൂചന ഇതാണ്. നമ്മുടെ തലച്ചോറിന്റെ ഭയത്തോടുള്ള പ്രതികരണമുണ്ടല്ലോ, അത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ വേഗത്തിലാണ് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിലെ പ്രധാന കളിക്കാരനെ നമുക്ക് പരിചയപ്പെടാം. പേര് അമിഗ്ഡാല. നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിലെ ഒരു സെക്യൂരിറ്റി ഗാർഡാണെന്ന് വെച്ചോളൂ. എവിടെയെങ്കിലും ഒരു അപകടത്തിന്റെ ചെറിയൊരു സൂചന കിട്ടിയാൽ മതി, അപ്പോൾ തന്നെ അമിഗ്ഡാല ആക്ഷൻ എടുക്കും. അതായത് ഭയം എന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തിരഞ്ഞെടുക്കുന്ന ഒന്നല്ല, അതൊരു റിഫ്ലെക്സാണ്. നമ്മുടെ കണ്ണ് അല്ലെങ്കിൽ ചെവി എന്തെങ്കിലും ഒരു സംശയാസ്പദമായ സിഗ്നൽ പിടിച്ചെടുത്താൽ അമിഗ്ഡാല ഉടൻ തന്നെ ശരീരത്തോട് അപായം എന്ന് പറഞ്ഞ് അലാറം മുഴക്കും. നമ്മൾ ബോധപൂർവം അയ്യോ അതെന്താ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നതിന് മുൻപ് തന്നെ ശരീരം പ്രതികരിച്ചു തുടങ്ങിയിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഭയം എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവാതെ പോകുന്നത്. പക്ഷേ ഈ അതിവേഗ സിസ്റ്റത്തിന് ഒരു പ്രശ്നമുണ്ട്. ഇതിന്റെ പ്രധാന ലക്ഷ്യം കൃത്യതയല്ല, മറിച്ച് സുരക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഇതിനിടയ്ക്ക് തെറ്റുകൾ പറ്റാം. നമ്മുടെ തലച്ചോറിന്റെ ഒരു പോളിസിയുണ്ട്, ബെറ്റർ സേഫ് ദാൻ സോറി എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ. ഒരു യഥാർത്ഥ അപകടം അറിയാതെ പോകുന്നതിനേക്കാൾ ഭേദം ആവശ്യമില്ലാതെ പത്ത് തവണ പേടിക്കുന്നതാണെന്ന് തലച്ചോറ് തീരുമാനിക്കും. ഈയൊരു ചിന്തയാണ് പലപ്പോഴും ഈ തെറ്റായ അപായ സൂചനകൾക്ക് കാരണം. ഒരു ഉദാഹരണം പറയാം. രാത്രി മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പുറത്ത് ചെറിയൊരു ശബ്ദം കേൾക്കുന്നു, അല്ലെങ്കിൽ ജനലിലൂടെ ഒരു നിഴൽ അനങ്ങുന്നതുപോലെ തോന്നുന്നു. സത്യത്തിൽ അതൊരു പൂച്ചയായിരിക്കാം, അല്ലെങ്കിൽ കാറ്റത്തിളകിയ ഒരു മരക്കൊമ്പായിരിക്കാം. പക്ഷെ തലച്ചോറിന് പൂർണ്ണമായ വിവരം കിട്ടാത്തതുകൊണ്ട് അത് ഏറ്റവും മോശമായ സാധ്യത വെച്ച് ആ വിടവ് നികത്തും. ഫലമോ, നെഞ്ചിടിപ്പ് കൂടും.
അപ്പോ അടുത്ത ഒരു രസകരമായ ചോദ്യം ഇതാണ്. നമ്മുടെ ശരീരത്തിന് നമ്മുടെ മനസ്സിനെ പറ്റിച്ച് ഭയമുണ്ടാക്കാൻ സാധിക്കുമോ? അതായത് പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഈ ഭയം തുടങ്ങാൻ പറ്റുമോ? ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാം. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ ഹൃദയമിടിപ്പ് ചെറുതായി ഒന്ന് തെറ്റുന്നു, അല്ലെങ്കിൽ ശ്വാസമെടുക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട്. ഇത് ചിലപ്പോൾ സാധാരണയായി സംഭവിക്കുന്ന ഒന്നായിരിക്കാം. പക്ഷേ തലച്ചോർ ഇതിനെ ഒരു അപകട സിഗ്നലായി കാണും. എന്നിട്ടത് ചുറ്റും നോക്കും, എന്താണ് കാരണമെന്ന്. പുറത്തൊരു കാരണവും കാണാതെ വരുമ്പോൾ തലച്ചോറ് ഭയപ്പെടാൻ വേണ്ടി സ്വന്തമായി ഒരു കാരണമങ്ങ് ഉണ്ടാക്കിയെടുക്കും. ഇനി നമ്മൾ മൂന്നാമത്തെ സൂചനയിലേക്ക് കടക്കുകയാണ്. ചിലപ്പോൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഭയത്തിന്റെ കാരണം നമ്മുടെ ഇന്നിലല്ല, മറിച്ച് എന്നോ കഴിഞ്ഞുപോയ ഓർമ്മകളിലാണ്. പഴയ അപകടങ്ങളുടെ പ്രതിധ്വനികൾ പോലെ. നമ്മുടെ തലച്ചോറിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ഒരു പഴയ അപകടത്തിന്റെ സംഭവമല്ല, മറിച്ച് ആ സമയത്ത് നമുക്കുണ്ടായ വികാരം മാത്രം അതൊരു ഫോട്ടോ പോലെ സൂക്ഷിച്ചു വെക്കും. ആ സംഭവം നമ്മൾ മറന്നുപോയിട്ടുണ്ടാവാം. പക്ഷേ അതുപോലത്തെ ഒരു സാഹചര്യം വീണ്ടും വരുമ്പോൾ തലച്ചോറ് ആ പഴയ ഫോട്ടോ എടുത്തു കാണിക്കും. ആ പഴയ വികാരം വീണ്ടും അതേ തീവ്രതയോടെ നമ്മൾക്ക് അനുഭവപ്പെടും. ഇതിന് കാരണമാകുന്നത് ചിലപ്പോൾ വളരെ നിസ്സാരമായ കാര്യങ്ങളായിരിക്കും. ഒരു പ്രത്യേക മണം, അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം നിശബ്ദത, അതുമല്ലെങ്കിൽ പണ്ട് നമുക്ക് മോശം അനുഭവമുണ്ടായതിന് സമാനമായ ഒരു സാഹചര്യം. ഇതൊക്കെ മതി നമ്മൾ അറിയാതെ തന്നെ ആ പഴയ ഭയം നമ്മളിലേക്ക് തിരികെ വരാൻ. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അപകടം പണ്ടേ കഴിഞ്ഞുപോയി, പക്ഷെ അതിനോടുള്ള ശരീരത്തിന്റെ പ്രതികരണം ഇപ്പോഴും നമ്മുടെ ഉള്ളില് ബാക്കി നിൽക്കുന്നു. ഇനി നമ്മുടെ അവസാനത്തെ സൂചനയിലേക്ക് വരാം. ചിലപ്പോൾ നിരന്തരമായ ടെൻഷനും സ്ട്രെസ്സും കാരണം നമ്മുടെ ഈ ഭയത്തിന്റെ അലാറം സിസ്റ്റം എപ്പോഴും ഓണായി കിടക്കുന്ന ഒരവസ്ഥ വരും. ഇതിനെയാണ് ഹൈപ്പർ വിജിലൻസ് എന്ന് പറയുന്നത്, അതായത് അതീവ ജാഗ്രത. ഈ അവസ്ഥയിൽ തലച്ചോറിന്റെ സർവൈവൽ സിസ്റ്റം ഒരിക്കലും ഓഫാകില്ല. ചുറ്റും അപകടമില്ലാത്തപ്പോൾ പോലും അത് ഭീഷണികൾക്കായി തെരഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഭയം വരാൻ ഒരു പ്രത്യേക കാരണം വേണ്ടിവരില്ല. ഈ താരതമ്യം ഒന്ന് നോക്കൂ. സാധാരണ ഒരു സിസ്റ്റം അപകടം വരുമ്പോ മാത്രം ഓണാവും, അപകടം കഴിയുമ്പോൾ ഓഫാവും. പക്ഷേ ഈ ഹൈപ്പർ വിജിലൻസ് സിസ്റ്റം എപ്പോഴും ഓൺ മോഡിലാണ്. അതിന് പൂർണ്ണമായി ഒന്ന് വിശ്രമിക്കാൻ പോലും കഴിയില്ല. ശരി, അപ്പോൾ നമ്മൾക്ക് നാല് പ്രധാന സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് നോക്കാം. ഇത്രയും കേട്ടപ്പോ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വന്നിട്ടുണ്ടാകും, അല്ലേ? അപ്പോൾ എന്റെ തലച്ചോറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് നോർമലല്ലേ? ഉത്തരം ഇല്ല എന്നാണ്. നിങ്ങളുടെ തലച്ചോറിന് ഒരു കുഴപ്പവുമില്ല. സത്യത്തിൽ അതതിന്റെ ജോലി ഭംഗിയായി ചെയ്യുകയാണ്. കാരണം നമ്മുടെ തലച്ചോറുണ്ടാക്കിയിരിക്കുന്നത് ശാന്തമായിരിക്കാനല്ല, മറിച്ച് അപകടങ്ങളെ അതിജീവിക്കാനാണ്. ഇതൊരു കുറവല്ല, ഇതൊരു അതിജീവനത്തിന്റെ ഭാഗമാണ്.
അപ്പോൾ ആത്യന്തികമായി ഒരു കാരണവുമില്ലാതെ ഭയം തോന്നുന്നത് എന്തുകൊണ്ടാണ്? കാരണം ആ തെറ്റായ അപായ സൂചനകൾ, ആ തെറ്റിദ്ധാരണകൾ, അതെല്ലാം ഒരു കാലത്ത് നമ്മുടെ പൂർവികരെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ച അതിജീവനത്തിന്റെ തന്ത്രങ്ങളായിരുന്നു. ഇന്ന് അത് ചിലപ്പോൾ തെറ്റായ സമയത്ത് പ്രവർത്തിക്കുന്നു എന്നു മാത്രം. ഓർക്കുക, ഇതൊരിക്കലും ഒരു ബലഹീനതയല്ല. ഇത് നിങ്ങളുടെ സംരക്ഷകൻ അമിതമായി ജാഗ്രത കാണിക്കുന്നതാണ്. അതുകൊണ്ട് അടുത്ത തവണ ഒരു കാരണവുമില്ലാതെ ആ അപായമണി നിങ്ങളുടെ ഉള്ളിൽ മുഴങ്ങുമ്പോൾ അതൊരു ശത്രുവാണെന്ന് കരുതരുത്. മറിച്ച് നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന, പക്ഷെ വഴിതെറ്റിപ്പോയ ഒരു കാവൽക്കാരനായി അതിനെ കാണുക. ഈയൊരു പുതിയ അറിവ് നിങ്ങളുടെ ആ അനുഭവത്തെ എങ്ങനെ മാറ്റുമെന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ.